Kunchacko Boban എന്നും മലയാളത്തിലെ റൊമാൻറ്റിക് ഹീറോ തന്നെയാണ്. എന്നാൽ അടുത്ത കാലത്തായി ചാക്കോച്ചൻ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു. പല പ്രമുഖ നടിമാരും അഭിനയ ജീവിതം തുടങ്ങിയത് ചാക്കോച്ചന്റെ കൂടെയാണ്. അസിനും സ്നേഹയുമൊക്കെ അവരുടെ അഭിനയ ജീവിതം തുടങ്ങിയത് ചാക്കോച്ചനൊപ്പമായിരുന്നു. എന്നാൽ ഇവരാരുമല്ല തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ നടിയെന്നു ചാക്കോച്ചൻ പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചാക്കോച്ചൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പല നടിമാരും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അസിൻ ആദ്യ സിനിമ എൻ്റെ ഒപ്പമാണ് ചെയ്തത്. അതുപോലെ സ്നേഹ. അവരൊക്കെ ഇപ്പോൾ തമിഴിലെ മികച്ച നടിമാരാണ്. അതിൽ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത് പാർവതി രതീഷാണ്. പഴയ നടൻ രതീഷിൻ്റെ മകൾ. മധുരനാരങ്ങ എന്ന സിനിമയിൽ എൻ്റെ നായികയായിരുന്നു പാർവതി. അതിൽ വളരെ വ്യത്യസ്ത വേഷമാണ് അവർ ചെയ്തത്. ഒരു പ്രസവ സീൻ അതിലുണ്ട്. അത് എത്ര റിയലിസ്റ്റിക്കായാണ് അവർ ചെയ്തത്. ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സുള്ള കുട്ടിയാണ് പാർവതി. പക്ഷേ അവൾക്ക് കിട്ടിയ കഥാപാത്രം ഇത്രയും പക്വമായി കൈകാര്യം ചെയ്തപ്പോൾ അത്ഭുതം തോന്നി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.